ഹായ്, എലിസബത്താണ്. ഞാൻ ആക്ച്വലി ഈ വീഡിയോ നമ്മുടെ കസ്തൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഈ അക്കൗണ്ടിൻ്റെ കമൻറ്റ് ബേസ് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. അതിനൊപ്പം കുറച്ചൊപ്പം നടന്ന കാര്യങ്ങളും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ആക്ച്വലി ഈ വീഡിയോകൾ ഇങ്ങനെ ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇനി ഇൻ കേസ് എന്തെങ്കിലും എനിക്ക് സംഭവിക്കുകയാണെങ്കിൽ, ഞാൻ മരിച്ചു പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ, ഓക്കെ, ഈ വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഈവൻ ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടതുണ്ട്. എന്നെ ബാധിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ അജു അലക്സിൻ്റെ കേസ്, ചെകുത്താൻ്റെ കേസിൽ ഞാൻ കണ്ട പോലെ തന്നെ പല കേസുകളിൽ ഞാൻ കണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് എനിക്ക് ഈവൻ if ഞാൻ മരിക്കുകയാണെങ്കിലും അതിനു മുമ്പ് എല്ലാതും എനിക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്തിട്ട് പോകണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യണത്. അതുപോലെ തന്നെ കസ്തൂരീനെ മാത്രം കൂടുതൽ സെലക്ട് ചെയ്യണ കാരണം എന്ന് പറഞ്ഞാൽ, I think I know this person. ഇവരുടെ കമൻറ്റുകൾ കണ്ടാലും അതുപോലെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ഫേക്ക് കമൻസുകൾ വരുന്നുണ്ട്. അതായത് ഇങ്ങനെ കുറേ ശത്രുക്കളുണ്ടല്ലോ. അപ്പോൾ ആ ശത്രുക്കൾ പലതും ചിലപ്പോൾ ഇന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങൾ കമൻറ്റ് ചെയ്തിട്ട്, ഓക്കെ അവളത് ഈ കമൻറ്റ് വെച്ചിട്ടും വീഡിയോ ചെയ്തോട്ടെ എന്നൊക്കെ വെച്ചിട്ട് പ്രൊവോക്ക് ചെയ്യണ കുറേ കമൻറ്റുകളുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ ഇഷ്ടപ്പെട്ട ആൾ. അപ്പോൾ ആ ഇഷ്ടപ്പെട്ട ആൾക്ക് പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് ഉപകാരത്തിനല്ല, ഉപദ്രവിക്കാനാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തോണെ. സോ ആ ഉപദ്രവമാണ് ഇതിലൊക്കെ കാണുന്നത്. അപ്പോൾ എന്നെ മനസ്സിലാക്കാത്ത ആൾക്കാർ ഓക്കെ, ഒരു ഫിലിം സ്റ്റാറിനെ കെട്ടാനുള്ള യോഗ്യതയില്ല, കാണാൻ ഭംഗിയില്ല, അതൊന്നും എന്നെ എഫക്റ്റ് ചെയ്യണ കാര്യം തന്നെയല്ല. സോ അങ്ങനത്തെ കുറേ കമൻറ്റുകളൊക്കെ കണ്ടു. അതൊന്നും എടുക്കാണ്ട് ഇവരുടെ മാത്രം കമൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞ് ഇത് പേഴ്സണൽ വരണ PR work മാത്രമല്ല, പേഴ്സണലി ഇവരുടെ പല വീഡിയോകളിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. പക്ഷെ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ ഇല്ലാണ്ട് നമ്മളതിനെ ആരുടെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. സോ ഓക്കെ, നമുക്ക് ആദ്യത്തെ വീഡിയോയിലേക്ക്, ആദ്യത്തെ കമൻറ്റിലേക്ക് കടക്കാം. If you wish his liver to stop working, either you or your family member heart might stop working. That's what hate does. So put your brain to work and think positive. Okay, അപ്പോൾ ഈ പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഡൗട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ ഗുണ്ടായിസ് ഇതൊക്കെ വിട്ടിട്ട് കൂടോത്രം തുടങ്ങിയിട്ടുണ്ടോന്നാണ്. കാരണം ഒരു 10-30 ദിവസം മുമ്പ് എൻ്റെ ഡാഡിക്ക് ചെസ്റ്റ് പെയിൻ വന്ന് നോക്കുമ്പോൾ 3 ഹാർട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഭയങ്കര സിവിയർ ആയിരുന്നു, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എവിടെന്നെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. മാത്രമല്ല കൂടോത്രത്തിൻ്റെ പരിപാടി ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പ്രേതബാധ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പല തരത്തിൽ എന്നെ ഹരാസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല പൂജകളും നടത്തിയില്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പരിപാടികൾ വേറെ. So I don't know. Okay, അവർ ഗുണ്ടായിസം വിട്ടിട്ട് വേറെ പരിപാടിക്ക് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഈ കമൻറ്റ് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അതുപോലെ തന്നെ ആൾക്കാർ പിന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് കാര്യം? ഞാൻ ഒരു പോയിന്റ് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളും കണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. കാരണം ഓക്കെ, കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കാന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ പേടിച്ചിട്ട് ചെയ്തു. എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ വേറെ ഒരു ഇതായിട്ട് പോയിട്ടടക്കം എൻ്റെ പിന്നാലെ വന്നിട്ട് പല നെഗറ്റീവ് ആൾക്കാരെ കൊണ്ടും എൻ്റെ പഴയ കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരാൾ ഉണ്ടെങ്കിൽ ഓക്കെ, നമ്മളെല്ലാം പറഞ്ഞ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ലീഗലി കൊടുക്കാം എന്നുള്ള കാര്യം, ലീഗലി കൊടുക്കാം, പക്ഷെ അതിനൊക്കെ അറിയില്ല എനിക്ക് എന്താ അതിൻ്റെ റിസൾട്ട് കിട്ടുക. ഞാൻ ലോയറിനോടൊക്കെ ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ പറയണു, കേസിന് അത്ര സ്ട്രോങ് ഇല്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ള ത്രെറ്റ്സ് ഉണ്ടാവണം, അങ്ങനെ ഇങ്ങനെ ഇത് അത് എന്നൊക്കെ പറഞ്ഞ് തെളിവുകൾ നമ്മൾ പീഡിപ്പിക്കുമ്പോഴൊക്കെ നമ്മൾ ക്യാമറ വെച്ചിട്ടല്ലല്ലോ നമ്മൾ അത് ചെയ്യണത്. നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് അടി കിട്ടുന്നതാണല്ലോ, അതിനൊന്നും നമ്മൾ ക്യാമറ വെച്ചിട്ടല്ലല്ലോ നമ്മൾ അടി കിട്ടുന്നത്, ക്യാമറ ഫോക്കസിലല്ലോ എടുക്കണത്. അപ്പം അങ്ങനത്തെ തെളിവുകൾ ഇല്ല. അടി കിട്ടിയാൽ എനിക്ക് ഞാനപ്പോൾ കേസ് കൊടുക്കായിരുന്നു. ഞാൻ ആകെ ചെയ്തത് പാലാരിവട്ടം സ്റ്റേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തില്ല. അത് ഞാൻ ചെയ്തിട്ട് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഒരു സ്നേഹമാണോ ഇപ്പം നിങ്ങളിപ്പോൾ ലിവർ സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, അതെന്താണാവോ അന്നെന്തോ കൊടുക്കാൻ തോന്നിയില്ല, ചിലപ്പോൾ അതും പേടിച്ചിട്ടായിരിക്കും കൊടുക്കാണ്ടിരുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ആ കാര്യം. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളാണ്. കാശുണ്ട്, മണീണ്ട്, പവറുണ്ട്. ഞാൻ പല സമയത്ത് ഗുണ്ടകൾ വരുന്ന കണ്ടിട്ടുണ്ട്, പല സമയത്ത് പോലീസുകാർ വരുന്ന കണ്ടിട്ടുണ്ട്, പല സമയത്ത് പൊളിറ്റീഷ്യൻസ് വരുന്ന കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഈ മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള കേസ്, ആ കേസിലെ ഈവൻ ഇപ്പോൾ IASകാർക്ക് പഠിക്കാനുള്ളൊരു കേസൊക്കെയാണെന്ന് പറഞ്ഞാൽ അത്ര വലിയ കേസൊക്കെയാണെന്നാണ് പറഞ്ഞത്, അത്ര ആൾക്കാരനെ പറ്റിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആ അത്ര സീക്രട്ടായിട്ടുള്ള നടന്നിട്ടുള്ള കേസ് പോലും അങ്ങേരനെ അറസ്റ്റ് ചെയ്യണതിൻ്റെ 6 മാസം മുമ്പ് ഇങ്ങേർക്കൊരു SP ഇയാളിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അയാളായിട്ടുള്ള ഡീലിങ്സൊക്കെ കട്ട് ചെയ്യണം, ഇനി ഇന്നെ വിളിക്കണ്ട, നിങ്ങളും അവരായിട്ടുള്ള ഡീലിങ്സൊക്കെ കട്ട് ചെയ്തിട്ട് നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഇയാൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ സത്യമാണോ എന്നറിയില്ല. കാരണം 100% സംസാരിക്കണേൽ 80% മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അത് വെറുതെ പൊങ്ങച്ചം പറഞ്ഞതിൽ പറഞ്ഞാണോ എന്നറിയില്ല. പക്ഷെ ഞാൻ അത് കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കേണ്ട. കാരണം സീക്രട്ടായിട്ട് നടത്തിയൊരു മിഷൻ എങ്ങനെ ഇയാൾക്ക് മാത്രം അറിയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് പേടിയാണ്. കാരണം SP റാങ്കിലുള്ള ഒരാൾ ഇതൊക്കെ വിളിച്ചു പറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. ഓക്കെ, ആ കേസ് നടക്കുന്ന സമയത്ത് അന്ന് കുറേ ഇഷ്യൂ ഉണ്ടായിരുന്നു. അന്ന് ഇന്നെ എല്ലാ ന്യൂസ് ചാനലിലും കൊണ്ടുപോയി പിടിച്ചിട്ട് ഇരുത്തിയായിരുന്നു. അത് എൻ്റെ ഇഷ്ടത്തിൽ ഇരുത്തിയതല്ല. അന്ന് ഇരുത്താൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ ഇവരധികം എന്നെ ക്വസ്റ്റ്യൻ ചെയ്യില്ല എന്നുള്ള ഒറ്റ ഒരു കേസിന് കൊണ്ടാണ് എല്ലാ ഇന്റർവ്യൂവിലും എന്നെ പിടിച്ചിട്ട് അവിടെ ഇരുത്തിയിരുന്നത്. മാത്രമല്ല, നികേഷ് സാറിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞു ഭാര്യ ഇരിക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് എന്തോ പറയാൻ കിട്ടാത്ത സമയത്ത് എലിസബത്ത് കം here എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് ഒരു ട്രോളാക്കിയിട്ട് എടുത്ത സംഭവമാണ്. അത് പുള്ളിക്ക് പറയാൻ കിട്ടാതിരിക്കുമ്പോൾ ഇന്ന അമ്മ ഇരിക്കുന്നുണ്ട്, ഇന്ന ഭാര്യ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഓരോ കേസുകളാണ്. അത് മനസ്സിലാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, അല്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഓക്കെ, അപ്പം അത് കഴിഞ്ഞു. അപ്പം അതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇതിങ്ങനെ എനിക്ക് പേടിയും അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നതും അതുപോലെ തന്നെ ഞാൻ കണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ എനിക്ക് ഇതൊന്നും ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ വീഡിയോകളിൽ പറയാമെന്ന് വിചാരിക്കണേ. മാത്രമല്ല ഈ കസ്തൂരിനെ കുറിച്ച് എസ്പെഷ്യലി എടുത്തിട്ട് വെച്ചോണേ. കാരണം ഇത് ഞാൻ വിചാരിക്കുന്നതാണെങ്കിൽ എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും ഉപദ്രവിച്ച ഒരാളിൽ വന്ന ഒരാളാണ് ഈ ഒരു, ഞാൻ ഗുണ്ടയാണെന്നും പറഞ്ഞില്ല. ഓക്കെ, നെക്സ്റ്റ് കമൻറ്റിലാണ് അത് വരുന്നത്. ഓക്കെ, വെയിറ്റ്. ദാ വീണ്ടും അടുത്ത comment, do you think before putting this video? She says in her post dash threatened her about her mental illness. അതെ, മെൻ്റൽ ഇൽനെസ്സിനെ പറ്റിയിട്ട് ത്രെട്ടൻ ചെയ്തു എന്നും അതുപോലെ തന്നെ സൈക്കാട്രിസ്റ്റിനെ കണ്ട കാര്യങ്ങളൊക്കെ എല്ലാവരോടും വിളിച്ചു പറയാൻ പറഞ്ഞിട്ടുള്ള ഒരു ഫേക്ക് ID എന്ന് വന്ന കമൻറ്റും ആ കമൻറ്റ് എല്ലാവരും എടുത്തിട്ട് ആരാണ് ആ ഫേക്ക് ID എന്നും ആ ആളും ഇങ്ങേരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഒരു വീഡിയോയിൽ പല വീഡിയോകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. And the medications she took. Okay, medications she took ഇവർക്ക് എങ്ങനെ അറിയണേന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻറ്റ്. ഇത്ര കാലം ഞാൻ പ്രഗ്നൻ്റ് ആവില്ല എന്നാണല്ലോ പറഞ്ഞോണേ. പല തവണയും ഇന്റർവ്യൂവിൽ ഞാൻ പ്രഗ്നൻ്റ് ആവില്ല, അവൾക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ എവിടുന്നാണോ റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻ്റ് എന്ന് മാറിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആരും എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഇവൾക്ക് പ്രഗ്നൻസി ആവില്ല എന്ന് ഈ ഒരു മനുഷ്യൻ പല ഇന്റർവ്യൂകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് കെട്ടണേന്നോ അങ്ങനെയൊക്കെ ഇൻഡയറക്റ്റ്ലി പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഡയറക്റ്റ്ലി പറയുന്നില്ലല്ലോ, ഞാൻ ഡയറക്റ്റ്ലി ഒന്നും പറയുന്നില്ലല്ലോ, അത് ഇൻഡയറക്റ്റ്ലി ആണ് പറയണേ. ഇപ്പോൾ അത് മാറ്റിയിട്ട് റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻ്റ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ she also has paranoia and believes ഞാൻ പുള്ളിക്കാരൻ്റെ ഗുണ്ടയാന്ന് വിചാരിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് not, ഗുണ്ടയാന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. പിന്നെ പാരനോയ ഉണ്ടെന്ന് ബാക്കിയുള്ളവർ തീരുമാനിക്കണം. നിങ്ങൾ സൈക്കാട്രിസ്റ്റാന്ന് എനിക്ക് തോന്നണില്ല, അത് വേറെ കാര്യം. പിന്നെ ഗുണ്ടയാണോ?
ഗുണ്ടയല്ല. നിങ്ങളെന്നെ പല സ്ഥലത്തും ഓക്കെ അടുത്ത കമൻറ്റിൽ വരുന്നുണ്ട്. ആ കമൻറ്റ് വരുമ്പോൾ ഞാൻ കൂടുതൽ അതിനെ പറ്റിയിട്ട് നിങ്ങൾ ഗുണ്ടയാണോ അല്ലെങ്കിൽ ഇങ്ങനെ എന്താണ് വേറെ സപ്ലയറാണോ എന്നൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. Okay, I am not sure if she has real fear or pretending like that so that she has a reason to validate all the bad things she says about on the video. വീഡിയോയിൽ പറഞ്ഞ പോലെ ബാഡ് തിങ്സ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിയർ ചെയ്യണമാണോ? അത് നിങ്ങളുടെ ഇഷ്ടം. അതെങ്ങനെ വേണമെങ്കിലും വിചാരിക്കാം. ചിലപ്പോൾ അത് ഫിയർ ആയിരിക്കാം, അത് ചിലപ്പോൾ എന്ത് വേണമെങ്കിലും ആയിരിക്കാം. അത് നിങ്ങൾ അന്വേഷിക്കേണ്ടി വരും. അത് അന്വേഷിച്ചാലല്ലേ കണ്ടുപിടിക്കേണ്ടി വരുള്ളൂ. അന്വേഷിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ. അതിന് കേസ് കൊടുക്ക്. I am just an average commenter like everyone else. പക്ഷെ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യണം, ക്യാഷില സപ്പോർട്ട് ചെയ്തതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പക്ഷെ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, വെൽ സ്റ്റഡീഡ് ആളാണ്. വീട്ടിലത്തെ കാര്യം അറിയാം, നാട്ടിലത്തെ കാര്യം അറിയാം. അതുപോലെ തന്നെ എന്തുകൊണ്ട് risk of getting pregnant medications took, ഇതൊന്നും ആ കമൻറ്റിൽ ഞാൻ കണ്ടില്ല. ആകെ സൈക്കാട്രിസ്റ്റിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അതൊക്കെ പറഞ്ഞ് ആൾക്കാരോട് വിളിച്ച് പറയുന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കമൻറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻറ്റും അതുപോലെ തന്നെ മെഡിക്കേഷൻ ടുക്കൊക്കെ പുള്ളിക്കാരുടെ അഡീഷനാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ അതോ ശരിക്കും? ഇല്ലില്ല, നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടില്ല. നിങ്ങൾ കറക്റ്റ് അവരുടെ ആളാണ്. കൊടുക്കാനുള്ള ആൾക്കാർ വേറെ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിൽ ആദ്യം കാണിച്ചിട്ടില്ല. അത് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം.
സോ ഇപ്പം നിങ്ങൾ ഈ കേട്ട വീഡിയോ എന്ന് പറയുന്നത് എലിസബത്ത് സ്വന്തം യൂട്യൂബ് ചാനലിട്ട ഒരു വീഡിയോയുടെ, അതായത് ഈ ഒരു കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുന്ന ഒരു ഫുൾ വീഡിയോയുടെ ചെറിയൊരു പാർട്ടാണ്. ബാക്കി കാണണമെങ്കിൽ എലിസബത്ത് എന്ന് പറഞ്ഞുള്ള യൂട്യൂബ് ചാനലിൽ പോയാൽ കാണാൻ പറ്റുന്നതാണ്. ഇവർക്ക് എതിരെ വരുന്ന ഓരോ കമൻസിന്, അല്ലാതെ ഇവർക്കെതിരെ സംസാരിക്കുന്നവരെ ഓരോ കമൻസ് എടുത്തിട്ട് റിപ്ലൈ കൊടുക്കുകയാണ്. കാരണം ഒരു കാര്യം അറിയാതെ കുറേ പേരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ബാലയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെതിരെയാണ് ഈ ഒരു എലിസബത്ത് ഈ വീഡിയോയിൽ ഫുള്ള് സംസാരിക്കുന്നത്. അതുപോലെ താൻ അനുഭവിച്ച ക്രൂരതകളും ബാല തൻ്റെ മുമ്പിൽ വെച്ച് എന്തൊക്കെ ക്രൂരതകൾ കാണിച്ചിട്ടുണ്ടോ, എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ എനിക്കിനി പറയാൻ പേടിയൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും തെളിവ് വേണം, അതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവസാനം പിന്നെ ഞാൻ ഒന്നും പറയാതിരുന്നല്ലോ എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്. ഇത് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം. ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കേട്ടിട്ടുള്ള കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാണ്. ഒരു 40 മിനിറ്റോളം ലെന്തി ആയിട്ടുള്ള വീഡിയോ ആണ് എലിസബത്തിൻ്റെ ചാനലിൽ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ ഈ ബാല എന്ന് പറഞ്ഞ ഒരു വ്യക്തി ചെയ്തിട്ടുള്ള ക്രൂരതകളെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. സോ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് പോയി ഫുള്ളായിട്ട് കാണാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുന്ന ബാല, ഇത്ര ക്രൂരമായിട്ടുള്ള ഈ ബാലയ്ക്ക് ശിക്ഷ തന്നെ കിട്ടണം. പക്ഷേ എന്നിരുന്നാൽ പോലും എലിസബത്ത് പറയുന്നുണ്ട് വലിയ പിടിപാടും ഭയങ്കര മന്ത്രിമാരും അല്ലെങ്കിൽ പോലീസിൽ വലിയ വലിയ ആൾക്കാരൊക്കെ സപ്പോർട്ടിനുള്ളപ്പോൾ ഇതൊക്കെ കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും താൻ പറയുമെന്ന് പറഞ്ഞിട്ടാണ് എലിസബത്ത് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്നിരുന്നാൽ പോലും നമ്മുടെ ഗവൺമെൻറ്റിന് തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കൊടുക്കണം. അതിന് ഇനി എത്ര വലിയവരാണെങ്കിലും അതിലൊരു മാറ്റം വരുത്തരുതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്.